അപ്പോൾ ഇങ്ങനെ തുടങ്ങിയല്ലേ, കുറേ ആയില്ലേ വോയിസ് വീഡിയോയിലൊക്കെ വന്നിട്ട്. എന്നും വിചാരിക്കും ചെയ്യണമെന്നൊക്കെ, വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് പോസ്റ്റ് ചെയ്യണമെന്ന്. പക്ഷെ എന്തോ അറിയില്ല, ഇന്ന് ഭയങ്കര മടിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ മോന് സ്കൂളിൽ പോകുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വരുമ്പോഴേക്കും ഒരു വെറൈറ്റി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കണമെന്ന്. അപ്പോൾ എന്താ ഉണ്ടാക്കുന്നത് നോക്കി നിന്നപ്പോഴാണ് ഇൻസ്റ്റയിൽ ഇങ്ങനൊരു വീഡിയോ കണ്ടത്, ഒരാൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അതൊന്ന് ട്രൈ ആക്കാൻ വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ ബ്രെഡ് എടുക്കുക, എന്നിട്ട് അതിൽ ഈ പഴം സ്ലൈസായിട്ട് കട്ട് ചെയ്തത് അടുക്കി വെക്കുക. എന്നിട്ട് വീണ്ടും ഒരു ബ്രെഡ് എടുത്തുകൊണ്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് പിന്നെ വീണ്ടും അതേമാതിരി പഴം വെക്കുക. പിന്നെ പഴം ഇതേപോലെ ഇങ്ങനെ ചെറുതായിട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് വീണ്ടും അടുത്ത ബ്രെഡും കൂടി വെക്കുക. പാന് ചൂടാക്കി കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് ബട്ടർ ഇട്ട് എന്നിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക പാനിൽ. എന്നിട്ട് നമ്മൾ ഈ ബ്രെഡിൻ്റെ ഈ ലെയർ അതിൽ വെച്ച് പിന്നെ പാലും മിൽക്ക് മെയ്ഡും മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വറ്റി വരുന്ന വരെ അന്ന് ആ ഭാഗം മിക്സ് ചെയ്ത് വെക്കുക. തിരിച്ച് ഒക്കെ ഇട്ട് കണ്ട് കൊടുത്ത് കണ്ടിട്ട് അതേ പോലെ തന്നെ തിരിച്ച് മറിച്ചിട്ടിങ്ങോട്ടും അതുപോലെ തന്നെ ചെയ്യുക. എന്നിട്ട് നമ്മൾ മാറ്റി വെക്കുക. രണ്ട് ഭാഗവും അതുപോലെ വേവിച്ചെടുത്തിട്ട് ബട്ടർ ഇട്ട് കൊടുക്കണം കേട്ടോ രണ്ട് ഭാഗം വേവിക്കുമ്പോൾ. എന്നിട്ട് അതായത് ചൂടോടെ തന്നെ ഒരു ഇളം ചൂടോടെ തന്നെ കഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണെന്നാണ് മോനൊക്കെ പറഞ്ഞത്. ഇത് ഉണ്ടാക്കി കയ്യിൽ സ്പോട്ടിൽ തന്നെ എൻ്റെ മോനെത്തുകയും ചെയ്ത്. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്യാൻ വേഗം അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്ത് അവന് ടേസ്റ്റ് ചെയ്ത്. ഇന്ന് സ്കൂളിൽ തൈക്കോണ്ടൻ്റെ പ്രാക്ടീസും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒക്കെ കഴിഞ്ഞ് വന്ന ക്ഷീണം കൊണ്ടാണോന്നറിയില്ല, അവന് ടേസ്റ്റ് ഉള്ളതൊന്നും പറയാൻ എനിക്ക് കഴിയില്ല. വേഗം അവിടെ ഇരുന്ന് കണ്ട് കഴിക്കുകയായിരുന്നു ചെയ്തത്. കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അത് വീണ്ടും ഉണ്ടാക്കി തരുമെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അവൻ കഴിച്ച് തുടങ്ങിയപ്പോഴാണ് ചെറിയ മോനെത്തിയത്. അവൻ കളിക്കാൻ പോയതായിരുന്നു, എത്തി. അവനും കഴിച്ച് അവനക്കും ഇഷ്ടപ്പെട്ട് സൂപ്പറാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം വരെ ബൈ.